ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ റിയാക്ഷൻ ടർബൈൻസ് ആയ ഫ്രാൻസിസ് ടർബൈൻ, കപ്ലാൻ ടർബൈൻ എന്നീ ടർബൈൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നു ഒരു റിയാക്ഷൻ ടർബൈൻ? അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇമ്പൾസ് ടർബൈൻ, റിയാക്ഷൻ ടർബൈൻസ്, അങ്ങനത്തെ പെൽറ്റൻ വീൽ ടർബൈൻ, അങ്ങനെ പല ടൈ ടർബൈൻസിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ റിയാക്ഷൻ ടർബൈൻ എന്ന് പറയുന്നത് ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നത് kinetic energy and pressure energy use ചെയ്തിട്ടാണ്. ഫ്രാൻസിസ് ടർബൈൻ ഈ ടൈപ്പ് ഇപ്പൊ ഈ പറഞ്ഞ റിയാക്ഷൻ ടർബൈൻ്റെ ഒരു എക്സാമ്പിൾ ആണ്. It is a radial flow reaction turbine. ഇപ്പം ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻ ആണ് പെൽറ്റൻ വീൽ എന്ന് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പഠിച്ചിരുന്നു. എന്താണ് ഈ റേഡിയൽ ഫ്ലോ? ഈ ഫിഗറിൽ കാണുന്ന കൂട്ട് പെൻസ്റ്റോക്കിൽ നിന്ന് ഒഴുകി വരുന്ന വാട്ടർ ബ്ലേഡ്സിന് അല്ലെങ്കിൽ നമ്മുടെ ടർബൈൻ്റെ ഷാഫ്റ്റിന് റേഡിയൽ ഡയറക്ഷനിലായിരിക്കും വന്ന് ഒഴുകി കയറുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു റേഡിയൽ ഫ്ലോ റിയാക്ഷൻ ടർബൈൻ ആണ് ഫ്രാൻസിസ് ടർബൈൻ. അപ്പം നമുക്ക് ടർബൈൻ്റെ മെയിൻ പാർട്സ് പാർട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ടർബൈന് ചുറ്റും ഒരു സ്പൈറൽ കേസിംഗ് ഉണ്ട്. ഈ കേസിങ്ങിൽ കൂടാണ് പെൻസ്റ്റോക്കിൽ നിന്ന് ഒഴുകി വരുന്ന വാട്ടർ ടർബൈനുള്ളിലേക്ക് കയറുന്നത്. ഇതിന്റെ ഏരിയ നമ്മൾ നോക്കുവാണെങ്കിൽ ഏരിയ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞായിരിക്കും ടർബൈനിനടുത്ത്, ടർബൈൻ്റെ ഗൈഡ് വെയിൻസിന്റെ അടുത്തേക്ക് എത്തും തോറും ഈ സ്പൈറൽ കേസിങ്ങിന്റെ ഏരിയ കുറഞ്ഞു വരും. It guides the water to the guide vanes and also controls the flow. അടുത്തത് ഗൈഡ് വെയിൻസ്. ഗൈഡ് വെയിൻസ് ആണ് ഈ സൈഡിൽ നമ്മൾ കാണുന്നത്. ഈ ഗൈഡ് വെയിൻസിനുള്ളിൽ കൂടാണ് വാട്ടർ ഒഴുകി നമ്മുടെ ടർബൈൻ്റെ ജനറേറ്ററിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നത്. They guide the water to the runner. Stationary stay vanes and guide vanes work in tandem to guide the water flow towards the runner blades. ഇനി ഇവിടെ സ്റ്റേ വെയിൻസും കൊടുക്കാറുണ്ട്. സ്റ്റേ വെയിൻസ് കൊടുക്കുന്നത് ഈ റേഡിയൽ ഫ്ലോ കാരണം ഉണ്ടാകുന്ന സ്വേളിങ്ങിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ടർബൈൻ്റെ എഫിഷ്യൻസി മാക്സിമം പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ സ്റ്റേ വെയിൻസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി റണ്ണർ നമുക്കറിയാം, ഏറ്റവും നടുക്കായിട്ട് നമുക്ക് റണ്ണറുണ്ട്. ഈ റണ്ണറിൽ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഷാഫ്റ്റ് ആണ് നമ്മൾ ഈ വാട്ടറിന്റെ ഫ്ലോ വെച്ച് നമ്മൾ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കി നോക്കുന്നത്. അതുവഴി നമുക്ക് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാം. Runners are the heart of the turbine and rotate on the impact of flow. അപ്പോൾ ഒരു ഫ്രാൻസിസ് ടർബൈൻ്റെ മെയിൻ ആയിട്ട് വരുന്ന പാർട്സ് ഇതൊക്കെയാണ്. നമുക്കൊരു സ്പൈറൽ കേസിംഗ് ഉണ്ട്, അതിന്റെ ഏരിയ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇത് റേഡിയലായിട്ട് വാട്ടറിനെ പെൻസ്റ്റോക്കിൽ നിന്നും ഈ ടർബൈൻ്റെ ബ്ലേഡ്സിലേക്ക്, വെയിൻസ് വെയിൻസ് വഴി ബ്ലേഡ്സിലേക്ക് എത്തിക്കുന്നു. ഗൈഡ് വെയിൻസ് ഉണ്ട്, റണ്ണറും ഉണ്ട്. ദാ ഇവിടെ നമുക്ക് ഈ വാട്ടർ ഒഴുകി വരുന്ന ഒരു ഡയറക്ഷൻ കാണാം. പെൻസ്റ്റോക്കിൽ നിന്ന് ഒഴുകി വരുന്ന വാട്ടർ ഇതേപോലെ റേഡിയലായി പോയി ഗൈഡ് വെയിൻസ് വഴി ഈ റണ്ണർ റണ്ണേഴ്സിലെത്തി ഷാഫ്റ്റിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചിട്ട് താഴേക്കാണ് നമ്മൾ ഡ്രാഫ്റ്റ് ട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഡ്രാഫ്റ്റ് ട്യൂബിന്റെ ഫംഗ്ഷൻ ഒക്കെ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്തതാണ്. ടർബൈനിൽ ടർബൈൻ ബ്ലേഡ്സിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം ഈ വാട്ടറിന് ഒഴുകി പോകാൻ, ടെയിൽ റേസിലേക്ക് ഒഴുകി പോകാനാണ് നമ്മൾ ഡ്രാഫ്റ്റ് ട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഡ്രാഫ്റ്റ് ട്യൂബ് ഡ്രാഫ്റ്റ് ട്യൂബിന്റെ മറ്റൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഈ വാട്ടർ ഇതിൽ കൂടെ ഒഴുകി വരാൻ നേരം ബ്ലേഡ്സിനെ റൊട്ടേറ്റ് ചെയ്ത് വര ഒഴുകി വരുമ്പോൾ അതിൽ ലോ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആയിരിക്കും. അതിനെ നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്ക് എത്തിക്കാൻ ഈ ഡ്രാഫ്റ്റ് ട്യൂബിന്റെ ഷേപ്പ് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഷേപ്പ് നമുക്കിവിടെ ഫിഗറിൽ കാണാം. ചെറിയ ഏരിയയിൽ നിന്നും ഏരിയ കൂടി കൂടിയാണ് വരുന്നത്. അപ്പൊ ലോ പ്രഷറിനെ നമുക്ക് നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്ക്, ടെയിൽ റേസിലുള്ള നോർമൽ അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്ക് എത്തിക്കാൻ ഈ ഡ്രാഫ്റ്റ് ട്യൂബിന്റെ ഷേപ്പും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ മുകളിൽ നമുക്ക് ഇവിടെ ഷാഫ്റ്റ് കാണാം, ചുറ്റും ഗൈഡ് ബ്ലേ ബ്ലേഡ്സ് ഉണ്ട്, അതിന് പുറമെ സ്പൈറൽ കേസിംഗ് ഉണ്ട്, റണ്ണർ, താഴോട്ട് നമുക്ക് ഡ്രാഫ്റ്റ് ട്യൂബ് കാണാം. ഇത്രയാണ് ഒരു ഫ്രാൻസിസ് ടർബൈൻ്റെ മെയിൻ പാർട്സ്. ഇനി നമുക്കിതിന്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസ്, ഫ്രാൻസിസ് ടർബൈൻ്റെ ഡിസൈനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസ് കൂടെ നോക്കാം. ആദ്യം തന്നെ ഫ്ലോ റേഷ്യോ കണ്ടുപിടിക്കാനുള്ള equation V F one by root two G H. ഈ ഫ്ലോ റേഷ്യോന്റെ വാല്യൂയുടെ റേഞ്ച് കൂടെ ഒന്ന് നോക്കി വെച്ചേക്കണം. It usually ranges from point one five to point three. ഇനി ഇവിടെ ഈ വി എഫ് വൺ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? V F one is velocity of flow at the inlet. ടർബൈൻ്റെ ഇൻലെറ്റിലുള്ള വാട്ടറിന്റെ വെലോസിറ്റി ഓഫ് ഫ്ലോനെയാണ് നമ്മൾ വി എഫ് വൺ കൊണ്ട് വി എഫ് വൺ എന്ന് ഡിനോട്ട് ചെയ്യുന്നത്. H net head of water ആണ്. ജി നമുക്കറിയാം ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. ഇനി സ്പീഡ് റേഷ്യോ കണ്ടുപിടിക്കുന്ന equation U one by root two G H ആണ്. ഇവിടെ you one എന്താ? U one is a tangential velocity at the inlet. അപ്പൊ ഈ വാല്യൂസ് ഒക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യന് തന്നിരിക്കും, ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടുപിടിച്ചാൽ മതി. ഇനി ഈ സ്പീഡ് റേഷ്യോന്റെ വാല്യൂം റേഞ്ച് ചെയ്യുന്നത് point six to point nine വരെയാണ്. വിഡ്ത്ത് ടു ഡയമീറ്റർ റേഷ്യോ ഇത് കണ്ടുപിടിക്കാനായിട്ട് B one by D one ചെയ്യണം. ഈ ഇതിൽ ഈ ബി വൺ എന്ന് പറയുന്നത് width of the blade at the ഇൻലെറ്റും D one diameter of the wheel at the ഇൻലെറ്റുമാണ്. അപ്പൊ ഇതിന്റെ വാല്യൂസ് എല്ലാം തരും, ഡയറക്റ്റ് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇനി ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഡിസ്ചാർജ് ഡിസ്ചാർജ് ഇൻലെറ്റിലേതാണ് ചോദിക്കുന്നതെങ്കിൽ pi D one B one V F one. ഇനി ഔട്ട്ലെറ്റിലേതാണ് ചോദിക്കുന്നതെങ്കിൽ pi D two B two V F two. ഇതിൽ ഈ ഡി വണ്ണും ബി വണ്ണും വി എഫ് ടു ഒക്കെ കറസ്പോണ്ടിങ് ഇൻലെറ്റിലെയും ഔട്ട്ലെറ്റിലെയും വാല്യൂസ് ആണ്. ഇപ്പം ഡി വൺ എന്ന് പറയുന്നത് it is a diameter of the wheel at the inlet. D two എന്ന് പറയുന്നത് ഔട്ട്ലെറ്റ് വരുമ്പോൾ ഉള്ള വീലിന്റെ ഡയമീറ്റർ. ബി വണ്ണും ബി ടു എന്ന് പറയുന്നത് width of the blade at the ഇൻലെറ്റും width of blade at the ഔട്ട്ലെറ്റുമാണ്. V F വണ്ണും വി എഫ് ടു നേരത്തെ പറഞ്ഞു വെലോസിറ്റി ഓഫ് ഫ്ലോ അറ്റ് ഇൻലെറ്റും വെലോസിറ്റി ഓഫ് ഫ്ലോ അറ്റ് ഔട്ട്ലെറ്റുമാണ്. ഇനി ടാൻജൻഷ്യൽ വെലോസിറ്റി കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ pi D one N by sixty ഇൻലെറ്റിലും ഔട്ട്ലെറ്റിൽ വരുമ്പോൾ pi D two N by സിക്സ്റ്റിയുമാണ്. അപ്പൊ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഡിസൈനിൽ വരുന്ന കുറച്ച് ഇക്വേഷൻസ്. ഇനി നമുക്ക് എഫിഷ്യൻസീസിലേക്ക് വരാം. ഇപ്പൊ ജനറൽ ആയിട്ട് നമ്മൾ ടർബൈൻ്റെ അതേപോലെ പമ്പിന്റെ എഫിഷ്യൻസീസ് ഒക്കെ ജനറലി നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സ്പെസിഫിക് ആയിട്ട് ഫ്രാൻസിസ് ടർബൈൻ്റെ എഫിഷ്യൻസീസ് കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ അതിന്റെ ഇക്വേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസ് ആണ്. മെക്കാനിക്കൽ എഫിഷ്യൻസി ചോദിക്കുവാണെങ്കിൽ എന്തുവായിരുന്നു mechanical efficiency?
Shaft power by runner power ആണ്. അപ്പൊ ഇതിന്റെ മെക്കാനിക്കൽ എഫിഷ്യൻസി ഫ്രാൻസിസ് ടർബൈൻ്റെ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ന്യൂമറേറ്ററിൽ shaft power, power at the shaft P വരും. ഡിനോമിനേറ്ററിൽ റണ്ണർ പവർ കണ്ടുപിടിക്കാൻ റോ ഡെൻസിറ്റി ഓഫ് വാട്ടർ, അല്ലെങ്കിൽ നമ്മൾ ആ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്ന ലിക്വിഡിന്റെ ഡെൻസിറ്റി ഇൻറ്റു ക്യൂ ഡിസ്ചാർജ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഡിസ്ചാർജ് എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്നുള്ള, into V W one into U one. ഈ V W one horizontal component of velocity of jet എന്ന് പറയുന്നത് നമ്മൾ ഇൻലെറ്റിൽ വാട്ടർ ജെറ്റ് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അതിനെ നമുക്ക് രണ്ടായിട്ട് ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കോമ്പണൻസ് ആയിട്ട് റിസോൾവ് ചെയ്യാം. ഈ വെലോസിറ്റി ട്രയാങ്കിൾസ് ഒക്കെ നമ്മൾ തിയററ്റിക്കലി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നേരം പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഈ ഇൻലെറ്റിൽ വാട്ടർ ജെറ്റ് സ്ട്രൈക്ക് ചെയ്യുന്ന ഡയറക്ഷന് അതിനെ നമ്മൾ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ആയിട്ട് റിസോൾവ് ചെയ്യുവാണെങ്കിൽ അതിന്റെ ഹൊറിസോണ്ടൽ കോമ്പണന്റ് ആണ് നമ്മളിവിടെ വി ഡബ്ല്യു വൺ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ V W one into U one കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മെക്കാനിക്കൽ എഫിഷ്യൻസി കിട്ടും. ഇനി ഹൈഡ്രോളിക് എഫിഷ്യൻസി എന്ന് പറയുന്നത് റണ്ണർ പവർ ഡിവൈഡഡ് ബൈ ഇൻലെറ്റിലുള്ള വാട്ടർ പവർ ആണ്. അപ്പൊ അതിന്റെ അത് കണ്ടുപിടിക്കാനുള്ള equation V W one into U one by G into H. H വീണ്ടും നെറ്റ് ഹെഡ് ആണ്. ഓവറോൾ എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ ഷാഫ്റ്റ് പവർ ബൈ ഇൻലെറ്റിലെ വാട്ടർ പവർ ആണ്. അതിന് ഷാഫ്റ്റ് പവറിൽ shaft power at the shaft P ന്യൂമറേറ്ററിൽ വരും, ഡിനോമിനേറ്ററിൽ rho G Q into H. അപ്പൊ ഇത്രയാണ് എഫിഷ്യൻസിയുടെ കേസിൽ ഫ്രാൻസിസ് ടർബൈനിൽ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻസ്. അപ്പോൾ ഫ്രാൻസിസ് ടർബൈൻ നമ്മൾ ഒന്ന് സമ്മറൈസ് ചെയ്യുവാണെങ്കിൽ അതൊരു റിയാക്ഷൻ ടർബൈൻ ആണ്. ഇതിൽ വാട്ടർ ഫ്ലോ വരുന്നത് റേഡിയലായിട്ടാണ് റേഡിയലായിട്ടാണ് വാട്ടർ പെൻസ്റ്റോക്കിൽ നിന്ന് ഒഴുകി വന്ന് ടർബൈനുള്ളിലേക്ക് കയറുന്നത്. It is a radial flow reaction turbine. Main parts പറയുമ്പോൾ നമുക്ക് ചുറ്റും ഒരു സ്പൈറൽ കേസിംഗ് ഉണ്ട്, പിന്നെ നമുക്ക് വെയിൻസ് ഉണ്ട്, ഗൈഡ് വെയിൻസ് ഉണ്ട്, പിന്നെ നടുക്ക് നമുക്ക് റണ്ണർ ഉണ്ട്. പിന്നെ ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻസ് പറയുമ്പോൾ ഫ്ലോ റേറ്റിന്റെ സ്പീഡ് റേഷ്യോ, അതേപോലെ flow tangential velocity, flow ratio, ഇതിന്റെയൊക്കെ ഇക്വേഷൻസ് നോക്കി വെക്കണം. അതേപോലെ എഫിഷ്യൻസിയുടെ ഇക്വേഷൻസും നോക്കി വെക്കണം. ഇനി നമുക്ക് അടുത്ത ടൈപ്പ് ഓഫ് റിയാക്ഷൻ ടർബൈൻ ആയ ആയ കപ്ലാൻ ടർബൈനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഈ കപ്ലാൻ ടർബൈൻ എന്ന് പറയുന്നത് ആക്സിയൽ ഫ്ലോ ടർബൈൻ ആണ്. അതായത് വാട്ടർ പെൻസ്റ്റോക്കിൽ നിന്ന് ഒഴുകി വന്ന് ഷാഫ്റ്റിന് പാരലൽ ആയിട്ടാണ് ഈ വെള്ളം ഒഴുകി ഇറങ്ങുന്നത്. അതായത് ടർബൈനെ സ്ട്രൈക്ക് ചെയ്യുന്നതും ഷാഫ്റ്റിന് പാരലൽ ആയിട്ടാണ്, അതായത് ടർബൈൻ്റെ ആക്സിസിന് പാരലൽ ആയിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ ആക്സിയൽ ഫ്ലോ റിയാക്ഷൻ ടർബൈൻ എന്ന് വിളിക്കുന്നത്. In a Kaplan turbine, the runner blades are adjustable. ഈ ഷാഫ്റ്റിന് ചുറ്റും അല്ലെങ്കിൽ റണ്ണറിന് ചുറ്റുമുള്ള റണ്ണർ ബ്ലേഡ്സിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്ലോ ഫ്ലോ റേറ്റ് കൂട്ടണമെങ്കിൽ കുറക്കണമെങ്കിൽ അതനുസരിച്ച് ഈ റണ്ണർ ബ്ലേഡ്സിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. ഗൈഡ് വെയിൻസിന്റെ നോക്കുവാണെങ്കിലും ഇതേപോലെ when high power output is needed, guide vanes open wider, enabling more water to impact the rotor blades. അതായത് കൂടുതൽ പവർ നമുക്ക് വേണ്ടപ്പോൾ കൂടുതൽ സ്പീഡിൽ ഇത് റൊട്ടേറ്റ് ചെയ്യണം, കൂടുതൽ ഷാഫ്റ്റിലേക്ക് പവർ കൂടുതൽ കിട്ടണമെങ്കിൽ ഈ ഗൈഡ് വെയിൻസിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതൽ വാട്ടർ ടർബൈൻ ബ്ലേഡ്സെ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ, പവർ കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അടുപ്പിച്ച് ഗൈഡ് വെയിൻസ് എല്ലാം അടുപ്പിച്ച് വാട്ടർ കുറച്ച് മാത്രം ഈ ബ്ലേഡ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നീടുള്ള പാർട്ട് നമ്മുടെ ഡ്രാഫ്റ്റ് ട്യൂബാണ്. നേരത്തെ നമ്മൾ ഫ്രാൻസിസിന്റെ കേസിൽ പറഞ്ഞ കൂട്ട് തന്നെ ഇവിടെയും ഡ്രാഫ്റ്റ് ട്യൂബിന്റെ ഏരിയ ഇങ്ങനെ ഇൻക്രീസ് ചെയ്താണ് പോകുന്നത് up to the tail race. കാരണം കപ്ലാൻ ടർബൈനിലും വാട്ടർ ടർബൈനെ സ്ട്രൈക്ക് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ലോവർ പ്രഷറിലാണ്. അതിനെ ഒരു അറ്റ്മോസ്ഫിയർ പ്രഷറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രാഫ്റ്റ് ട്യൂബിന്റെ ഏരിയ നമ്മൾ കൂട്ടിക്കൊടുക്കുന്നത്. ദാ ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാം, ഷാഫ്റ്റ് ഇവിടെ കാണാം. ഷാഫ്റ്റിന് ചുറ്റും നമുക്ക് ഗൈഡ് വെയിൻസ്, പുറമെ നമ്മുടെ കേസിംഗ് കാണാം. വെള്ളം ഒഴുകി വരേണ്ട പെൻസ്റ്റോക്കിൽ നിന്ന് കേസിംഗ് വഴി ഒഴുകി വരുന്നു. ഗൈഡ് വെയിൻസിൽ കൂടെ ഈ റണ്ണറിന്റെ അവിടെ എത്തി ടർബൈനെ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ച് താഴെ ഡ്രാഫ്റ്റ് ട്യൂബിലേക്ക് ഒഴുകി ടെയിൽ റേസിലേക്ക് എത്തുന്നു. അപ്പോൾ ഡ്രാഫ്റ്റ് ട്യൂബിന്റെ ക്രോസ് സെക്ഷൻ ഏരിയ നമുക്ക് കാണാം, ചെറുതിൽ നിന്നും കൂടിക്കൂടിയാണ് വരുന്നത് ടെയിൽ റേസ് വരെ. ഇനി ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻസ് കൂടെ നോക്കാം. ഫ്ലോ റേഷ്യോ നേരത്തെ കൂട്ട് തന്നെ V F one by root two G H ആണ്. ഇവിടെ എച്ച് എന്ന് പറയുന്നത് നെറ്റ് ഹെഡും വി എഫ് വൺ എന്ന് പറയുന്നത് വെലോസിറ്റി ഓഫ് ഫ്ലോ അറ്റ് ഇൻലെറ്റും ആണ്. Speed ratio U one by root two G H, U one എന്ന് പറയുന്നത് ടാൻജൻഷ്യൽ വെലോസിറ്റി അറ്റ് ഇൻലെറ്റ്. ഇതിന്റെ range one point four to two വരെ വേരി ചെയ്യാം. വിഡ്ത്ത് ടു ഡയമീറ്റർ റേഷ്യോ ഇവിടെ കണ്ടുപിടിക്കുന്ന D B by D zero എന്ന ഇക്വേഷൻ വെച്ചിട്ടാണ്. ഡി ബി എന്ന് പറയുന്നത് it is a diameter of the hub. Hub എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷാഫ്റ്റിന്റെ താഴെ, റണ്ണറിന്റെ താഴെയുള്ള ഈ ഒരു ബൾജിങ് പോർഷനെയാണ് നമ്മൾ ഹബ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അവിടുത്തെ ഡയമീറ്ററെയാണ് ഇവിടെ ഡി ബി എന്ന് വിളിക്കുന്നത്. ഡി സീറോ എന്ന് വിളിക്കുന്നത് it is outer diameter of the runner. ഇതിന്റെ രണ്ടിന്റെ റേഷ്യോ വെച്ചിട്ടാണ് നമ്മൾ വിഡ്ത്ത് ടു ഡയമീറ്റർ റേഷ്യോ കണ്ടുപിടിക്കുന്നത്. ഇനി ഡിസ്ചാർജ് കണ്ടുപിടിക്കാനുള്ള equation pi by four into D zero square minus D B square into V F one. ഇത്രയാണ് ഡിസൈനിൽ നമുക്ക് വേണ്ടി വരുന്ന ഇക്വേഷൻസ്. ഇനി എഫിഷ്യൻസി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇക്വേഷൻസ് കൂടെ നോക്കാം. അത് സിമിലർ തന്നെയാണ്. മെക്കാനിക്കൽ എഫിഷ്യൻസി വരുമ്പോൾ shaft power by runner power, ന്യൂമറേറ്ററിൽ ഷാഫ്റ്റ് പവർ ക്യാപിറ്റൽ പി വരും, ഡിനോമിനേറ്ററിൽ റണ്ണർ പവർ ആയിട്ട് density into discharge into V W one into U one. ഇനി ഹൈഡ്രോളിക് എഫിഷ്യൻസി വരുമ്പോൾ runner power by water power ആണ്, V W one into U one by G H. Overall efficiency വരുമ്പോൾ shaft power by water power at inlet, അത് rho G into Q into H ആണ്. ഇത്രയാണ് നമുക്ക് കപ്ലാൻ ടർബൈനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻസ്. ഇനി നമുക്ക് ടർബൈൻസിന്റെ ഇൻ ജനറൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് കൂടെ നോക്കാം. ഇപ്പൊ ടർബൈനിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ടോപ്പിക് ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ് യൂണിറ്റ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ യൂണിറ്റ് ക്വാണ്ടിറ്റീസ്? നമ്മൾ ടർബൈൻ്റെ ഒരു വർക്കിങ്ങിനെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂണിറ്റ് പവർ, അതേപോലെ യൂണിറ്റ് സ്പീഡ്, യൂണിറ്റ് ഡിസ്ചാർജ് എന്നൊക്കെ പറഞ്ഞ് ചില യൂണിറ്റ് ക്വാണ്ടിറ്റീസ് മെഷർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ എന്തിനാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ യൂണിറ്റ് ക്വാണ്ടിറ്റീസ് കണ്ടുപിടിക്കുന്നത്? They are defined as their value for geometrically similar turbine working under unit head to compare and evaluate performance of various turbines. അതായത് പല ടർബൈൻസിനും തമ്മിൽ കമ്പയർ ചെയ്ത് അതിന്റെ പെർഫോമൻസിനെ നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ യൂണിറ്റ് ക്വാണ്ടിറ്റീസ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതായത് പെർ ഹെഡിൽ, അതായത് ഒരു മീറ്റർ ഹെഡിൽ ഒരു മീറ്റർ ഹെഡിൽ വാട്ടർ ഒഴുകി വരുമ്പോൾ ഈ ടർബൈന് കറങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം ഡിസ്ചാർജ് എത്രയാണ്, അല്ലെങ്കിൽ അതിന്റെ മാക്സിമം സ്പീഡ് എത്ര വരുന്നു, മാക്സിമം സ്പീഡ് പവർ എത്ര ഇതിന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ക്വാണ്ടിറ്റീസിൽ കണ്ടുപിടിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കേണ്ടത് ഇതിന്റെ ഇക്വേഷൻ ആണ്. അപ്പൊ ആദ്യം യൂണിറ്റ് സ്പീഡിന്റെ ഇക്വേഷൻ നോക്കാം. യൂണിറ്റ് സ്പീഡ് ആദ്യം എന്താണ്? It is defined as a speed of turbine working under unit head. ഒരു ഹെഡ് അല്ലെങ്കിൽ ഒരു മീറ്റർ ഹൈറ്റ് ഹൈറ്റിൽ നിന്ന് വെള്ളം ഒഴുകി വരുമ്പോൾ ആ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിൽ ജനറേറ്റ് ആവുന്ന സ്പീഡ് എത്രയാണ്, അതാണ് യൂണിറ്റ് സ്പീഡ്. അത് കണ്ടുപിടിക്കാനുള്ള equation N by root H ആണ്. ഇനി യൂണിറ്റ് ഡിസ്ചാർജ് ആണല്ലോ, it is a discharge of the turbine working under unit head. ഒരു മീറ്റർ ഹെഡിൽ നിന്ന് ഒഴുകി വരുന്ന വാട്ടർ ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഡിസ്ചാർജ് എത്രയാണ്, അത് കണ്ടുപിടിക്കാനുള്ള equation Q by root H. ഇനി unit power power generated by turbine working under unit head, ഇത് കണ്ടുപിടിക്കാനുള്ള equation P by H raise to three by two. അപ്പൊ ഈ മൂന്ന് ഇക്വേഷൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ടോപ്പിക്കിൽ നിന്ന് തന്നെ പല ക്വസ്റ്റ്യൻസും വരാറുണ്ട്. ഇതൊരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് യൂണിറ്റ് ക്വാണ്ടിറ്റീസ്. ഇനി നമുക്ക് കുറച്ച് ടേംസ് കൂടെ നോക്കി വെക്കണം. അതിലൊന്നാണ് ഗവേണിംഗ് ഓഫ് ടർബൈൻസ്. എന്താണ് ഗവേണിംഗ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇപ്പൊ ഗവേണിംഗ് എന്ന എന്ന ടേം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെ നമുക്ക് ടർബൈൻ്റെ സ്പീഡിനെ കൺട്രോൾ ചെയ്യാം എന്നതാണ്. Governing of turbine means speed regulation. Governing of a turbine is necessary as turbine is directly coupled to an electric generator which is required to run at constant speed under all fluctuating load conditions. അപ്പൊ ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ജനറേറ്ററുമായിട്ട് ഡയറക്ട്ലി കപ്പിൾഡ് ആയതുകൊണ്ട് തന്നെ ഈ ടർബൈൻ്റെ റൊട്ടേഷൻ ഈ ജനറേറ്ററിന്റെ വർക്കിംഗ് അനുസരിച്ച് അതിന്റെ സ്പീഡ് നമുക്ക് റെഗുലേറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ടർബൈൻ്റെ സ്പീഡിനെ റെഗുലേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഗവേണിംഗ് ഓഫ് ടർബൈൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു ടേമിന്റെ അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഇനി പല ടൈപ്പ് ടർബൈൻസ് നമ്മൾ പറഞ്ഞു, ഇമ്പൾസ് ടർബൈൻ, റിയാക്ഷൻ ടർബൈൻ. അപ്പോൾ ഓരോ ടൈപ്പ് ടർബൈനിലും ഈ ഗവേണിംഗ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഏതൊക്കെ പ്രോസസ്സാണ് നമ്മുടെ അഡോപ്റ്റ് ചെയ്യുന്നത്. ഇമ്പൾസ് ടർബൈൻസിന്റെ കേസസിൽ നമ്മൾ ആദ്യം പഠിച്ച പെൽറ്റൻ വീൽ ടർബൈൻസിന്റെ ഒക്കെ കേസിൽ ഗവേണിംഗ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്പിയർ റെഗുലേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ സ്പിയർ എന്താണെന്നൊക്കെ നമ്മൾ ആ പെൽറ്റൻ വീലിന്റെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സ്പിയർ ഉള്ള പാർട്ട് എന്താണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ സ്പിയർ റെഗുലേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിഫ്ലക്ടേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള റെഗുലേഷൻ ചെയ്യാം. ഡിഫ്ലക്ടേഴ്സ് എന്ന് പറയുന്നത് ഈ വാട്ടർ ജെറ്റ് ടർബൈനെ സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ഡിഫ്ലക്ടർ എന്ന് വിളിക്കുന്ന പ്ലേറ്റ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് കറക്റ്റായിട്ട് ടർബൈനെ സ്ട്രൈക്ക് ചെയ്യാതെ കുറച്ച് വാട്ടർ ഡിഫ്ലക്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഡിഫ്ലക്ട് ചെയ്യിപ്പിക്കുവാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഫുൾ വാട്ടറും ടർബൈൻ ബ്ലേഡ്സിൽ സ്ട്രൈക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ടർബൈൻ്റെ റൊട്ടേഷന്റെ സ്പീഡ് നമുക്ക് കുറേയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒന്നെങ്കിൽ സ്പിയർ റെഗുലേഷൻ അല്ലെങ്കിൽ ഡിഫ്ലക്ടർ റെഗുലേഷൻ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ട് sphere and deflector regulation use ചെയ്ത് നമുക്ക് ഗവേണിംഗ് ഇമ്പൾസ് ടർബൈൻസിന്റെ കേസിൽ ചെയ്യാൻ പറ്റും. ഇനി റിയാക്ഷൻ ടർബൈൻസിന്റെ കേസിലാണല്ലോ, the discharge is controlled by varying varying the area of flow between adjacent guide vanes. ഈ ഗൈഡ് വെയിൻസിന്റെ അഡ്ജസ്റ്റ്മെന്റ് വെച്ചിട്ട് നമുക്ക് ഡിസ്ചാർജിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് റിയാക്ഷൻ ടർബൈൻസിൽ നമ്മൾ ഗവേണിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഗവേണിംഗ് എന്ന ടേം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇമ്പൾസ് ടർബൈനിലും റിയാക്ഷൻ ടർബൈൻസിലും ഏതൊക്കെ രീതിയിലാണ് ഗവേണിംഗ് ചെയ്യുന്നത്? ഇത്രയൊന്ന് ഓർത്തിരുന്നാൽ മതി. അടുത്തൊരു ഒരു ടെക്നിക്കൽ ടേം എന്ന് പറയുന്നത് റൺ അവേ സ്പീഡ് എന്നാണ്. അപ്പൊ എന്താണ് ടർബൈൻ്റെ റൺ അവേ സ്പീഡ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പം ഈ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ആ ഷാഫ്റ്റിനെ അത് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നു, കുറച്ച് പവർ ഷാഫ്റ്റിലേക്ക് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. ഒരു ഇമാജിനറി സിറ്റുവേഷനിൽ ഷാഫ്റ്റിന്റെ ഷാഫ്റ്റിലേക്ക് ഒട്ടും തന്നെ പവർ ട്രാൻസ്ഫർ ചെയ്യണ്ട, അതായത് ഷാഫ്റ്റിന്റെ ഒരു ലോഡ് ഈ ടർബൈനിലേക്ക് വന്നില്ല എങ്കിൽ ഫുൾ സ്പീഡിൽ വാട്ടർ ടർബൈനിൽ സ്ട്രൈക്ക് ചെയ്ത് ഫുൾ സ്പീഡിൽ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ ടർബൈനിന് വരുന്ന സ്പീഡ് എത്ര ആയിരിക്കും? അതിനെയാണ് നമ്മൾ റൺഅവേ സ്പീഡ് എന്ന് വിളിക്കുന്നത്. Runaway speed is a maximum speed governor being disengaged at which a turbine would run as and when there is no external load but operating under design head and discharge. Runaway speed of a water turbine is its speed at full flow and no shaft load. അതായത് ഷാഫ്റ്റ് ടർബൈനായിട്ട് കണക്റ്റഡ് കണക്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെ ഇമാജിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുൾ ഡിസ്ചാർജ് ഫുൾ ഡിസൈൻ ഡിസ്ചാർജിൽ അല്ലെങ്കിൽ ഫുൾ ഡിസൈൻ ഫ്ലോയിൽ വാട്ടർ ടർബൈനെ സ്ട്രൈക്ക് ചെയ്യുവാണെങ്കിൽ എത്രമാത്രം സ്പീഡിൽ ടർബൈനെ റൊട്ടേറ്റ് ചെയ്യും, അതിനെയാണ് റൺഅവേ സ്പീഡ് എന്ന് വിളിക്കുന്നത്. അപ്പം റൺഅവേ സ്പീഡിനാണ് യൂഷ്വലി നമ്മൾ ടർബൈൻസ് ഡിസൈൻ ചെയ്യുന്നത്. ടർബൈൻ്റെ പാർട്സ് എല്ലാം ഈ റൺഅവേ സ്പീഡിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം എന്തായിരുന്നു റൺഅവേ സ്പീഡ്? ഷാഫ്റ്റിന്റെ ലോഡ് ടർബൈനിലേക്ക് വന്നില്ല എങ്കിൽ എത്രമാത്രം സ്പീഡിൽ ടർബൈന് ഫുൾ ഫ്ലോയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, അതാണ് റൺഅവേ സ്പീഡ്. അപ്പൊ ഇവിടെ ചെറിയ വാല്യൂസ് തന്നിട്ടുണ്ട് ഓരോ ടൈപ്പ് ടർബൈൻ്റെ റൺഅവേ സ്പീഡ് എത്രത്തോളം ഒക്കെ കൂടാവുന്നുള്ളത്. പെൽറ്റൺ വീലിന്റെ one point eight to one point nine times വരെ കൂടുന്നുണ്ട്. ഫ്രാൻസിസ് ടർബൈൻ്റെ two to two point two, Kaplan ടർബൈൻ്റെ two point five to three. Okay, ഇനി നമുക്ക് ഈ നമ്മൾ ഈ പഠിച്ച ടർബൈൻസിന്റെ ഈ ഒരു ടോപ്പിക്കിനെ ഒന്ന് സമ്മറൈസ് ചെയ്യാം. നമ്മൾ ആദ്യം ടർബൈൻ്റെ മെയിൻ ക്ലാസിഫിക്കേഷൻസ് പറഞ്ഞു. അതിൽ according to type of energy at inlet നമ്മൾ ഇമ്പൾസ് ടർബൈനും റിയാക്ഷൻ ടർബൈനും പഠിച്ചു. ഇമ്പൾസ് ടർബൈനിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത് പെൽറ്റൻ വീലായിരുന്നു. It requires high head and low rate of flow. ഇനി റിയാക്ഷൻ ടർബൈൻസിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചത് ഫ്രാൻസിസ് ടർബൈനും കപ്ലാൻ ടർബൈനുമാണ്. They require low head and high rate of flow. ഇനി according to direction of flow through runner നമുക്ക് ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻസ് ഉണ്ടായിരുന്നു. പെൽറ്റൻ വീൽ ഒരു ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻ ആണ്. ഇനി റേഡിയൽ ഫ്ലോ ടർബൈൻ ആയിട്ട് നമുക്ക് വരുന്നത് ഫ്രാൻസിസ് ടർബൈൻ.
ഇപ്പൊ അവസാനം നമ്മൾ പഠിച്ച കപ്ലാൻ ടർബൈൻ ആണെങ്കിൽ ആക്സിയൽ ഫ്ലോ ടർബൈൻ ആണ്. ഇനി മോഡേൺ ഫ്രാൻസിസ് ടർബൈൻ എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പ് ടർബൈൻ ഉണ്ട്, അതൊരു മിക്സഡ് ഫ്ലോ ടർബൈൻ ആണ്. ഇനി according to specific speed of turbine, specific speed of turbine നമ്മൾ എന്താ നോക്കി നേരത്തെ നേരത്തെ വീഡിയോസിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ ബേസിസിൽ നോക്കുവാണെങ്കിൽ ലോ സ്പെസിഫിക് സ്പീഡ് ടർബൈൻ എന്ന് വിളിക്കുന്നത് പെൽറ്റൻ വീലിനെയാണ്. ഫ്രാൻസിസ് ടർബൈൻ ഒരു മീഡിയം സ്പെസിഫിക് സ്പീഡ് ടർബൈൻ ആണ്. കപ്ലാൻ ടർബൈൻ ഒരു ഹൈ സ്പെസിഫിക് സ്പീഡ് ടർബൈൻ ആണ്. ഇനി according to disposition of turbine shaft, ഈ ടർബൈൻ്റെ ഷാഫ്റ്റിൻ ഹൊറിസോണ്ടൽ ആണോ വെർട്ടിക്കൽ ആണോ എന്ന ബേസിസിൽ ക്ലാസിഫൈ ചെയ്യുവാണെങ്കിൽ പെൽറ്റൻ വീലിന് ഹൊറിസോണ്ടൽ ഷാഫ്റ്റ് ആണ്. ഫ്രാൻസിസിനും കപ്ലാൻ ടർബൈൻസിനും വെർട്ടിക്കൽ ഷാഫ്റ്റ് ആണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കുറച്ച് വാല്യൂസ് കൂടെ അറിഞ്ഞിരിക്കണം. നമ്മൾ ഈ പഠിച്ച മൂന്ന് ടൈപ്പ് ടർബൈൻസിന്റെയും ഹെഡ് എത്ര വരുന്നു അല്ലെങ്കിൽ അതിന്റെ സ്പെസിഫിക് സ്പീഡിന്റെ റേഞ്ച് എത്ര ആണെന്നുള്ളത് നോക്കി വെക്കാം. പെൽറ്റൻ ടർബൈൻ്റെ കേസിൽ ഹെഡ് അതിന് വേണ്ടി വരുന്ന അബവ് ടു ഫിഫ്റ്റി മീറ്റേഴ്സ് ആണ്. Francis turbine sixty to two fifty metre വരെ ഹെഡ് മതി. കപ്ലാൻ ആൻഡ് പ്രൊപ്പല്ലർ ടർബൈൻ ആണെങ്കിൽ ബിലോ സിക്സ്റ്റി മീറ്റർ ഹെഡ് മതി. ഇനി സ്പെസിഫിക് സ്പീഡ് റേഞ്ച് പറയുവാണെങ്കിൽ Pelton wheel with single jet ആണെങ്കിൽ eight point five to thirty വരെ സ്പെസിഫിക് സ്പീഡിന്റെ റേഞ്ച് കിട്ടും. ഇനി ടു ഓർ മോർ ജെറ്റ്സ് ഉള്ള പെൽറ്റൻ വീൽ ആണെങ്കിൽ തേർട്ടി ടു ഫിഫ്റ്റി വൺ വരെ സ്പെസിഫിക് സ്പീഡ് കിട്ടും. Francis turbine fifty one to two twenty five വരെയാണ് സ്പെസിഫിക് സ്പീഡ് റേഞ്ച് വരുന്നത്. കപ്ലാൻ ഓർ പ്രൊപ്പല്ലർ ടർബൈൻ ആണെങ്കിൽ two fifty five to eight sixty വരെയാണ് അതിന്റെ സ്പെസിഫിക് സ്പീഡ് വരുന്നത്. അപ്പൊ ഇതാ ഇത്രയാണ് നമുക്ക് ടർബൈൻ എന്ന ടോപ്പിക്കിൽ ജനറൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ക്ലാസിഫിക്കേഷൻസ് ഓഫ് ടർബൈൻ പറഞ്ഞു, അതേപോലെ ടർബൈൻ്റെ എഫിഷ്യൻസീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു, പെൽറ്റൻ വീല്, അതേപോലെ ഫ്രാൻസിസ് ടർബൈൻ, കപ്ലാൻ ടർബൈന്, പിന്നെ യൂണിറ്റ് ക്വാണ്ടിറ്റീസ് ഓഫ് ടർബൈൻസ്, അങ്ങനെ പല ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇപ്പൊ അവസാനം നമ്മൾ ഹെഡ് റിക്വയർഡ്, അതേപോലെ specific speed range of different turbines നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും വീഡിയോസിൽ നമ്മൾ ടർബൈൻ എന്ന ടോപ്പിക്കിൽ നമ്മൾ കവർ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.